ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം എന്തൊക്കെയാ എല്ലാവരും വിശേഷം? സുഖമല്ലേ? ഞാൻ കുറേ ആയി നിങ്ങളോട് ഇൻട്രാക്ട് ചെയ്തിട്ടൊരു വീഡിയോ ചെയ്തിട്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് അതിന് വന്നതാണ്. നമ്മുടെ മെയ് ഇങ്ങനെ എന്താ പറയുക പോയിട്ട് ജൂൺ വരാനായി. എല്ലാവർക്കും സന്തോഷമായിരിക്കും, എനിക്കും വളരെ സന്തോഷമാണ്. കാരണം സ്കൂള് തുറക്കുകയാണ്. കുറേ അധ്യയന വർഷത്തിൽ കുറേ ആഗ്രഹങ്ങൾ ഉണ്ട്. ഏ ഇപ്പോൾ ഇതാ മഴ ഇല്ലാതെ നല്ല കഠിനമായ ചൂടായിരുന്നു. അപ്പോൾ അതിനും ശമനം കിട്ടി, ഭൂമിയിലേക്ക് മഴയും പെയ്തിറങ്ങി. അതൊരു സന്തോഷത്തിൻ്റെ മറ്റൊരു ഭാഗം കൂടിയാണ്. അപ്പോൾ ഒരപകടമില്ലാത്ത മഴ നമ്മളെ എല്ലാവരെയും ഇതാക്കട്ടെ. അതുപോലെ തന്നെ കൂടുതൽ പഠിക്കാനും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനൊക്കെ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. എല്ലാവരും റെഡിയായിരിക്കും, ബാഗും കുടയും പുസ്തകവും യൂണിഫോമും ഒക്കെ ആയിട്ട് പുതിയ പുതിയ ഇതൊക്കെ ആയിട്ട് അല്ലേ. ആദ്യമായിട്ട് അഭ്യ വിദ്യ അഭ്യസിക്കാൻ പോകുന്നവർ വേറെയും ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ, ഞാൻ വീട്ടിൽ, അതായത് ഏപ്രിൽ ഒരു പത്ത് ഒമ്പത് ആ ഒരു ടൈമിൽ ഞാൻ വീട്ടിൽ ഉണ്ട്. കാരണം കുറച്ച് ശാരീരിക അസ്വസ്ഥത ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഒരു പത്ത് ദിവസം മുൻപേ ഞാൻ ലീവ് എടുത്തിട്ട് വീട്ടിൽ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ രണ്ടര മാസം, എല്ലാവർക്കും രണ്ട് മാസമാണ് വെക്കേഷൻ എങ്കിൽ എനിക്കത് രണ്ടര മാസമായി വെക്കേഷൻ തുടങ്ങിയിട്ട്. ഓരോ പ്രയാസങ്ങളായിരുന്നു. ഇപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമില്ല, അത് പോണൊരു കണ്ടീഷനുണ്ട്, വലിയ കുഴപ്പമില്ലാതെ. അപ്പോൾ അങ്ങനെ എന്നോട് കൂടുതൽ ചോദിച്ച ചോദ്യം ഈ ഏപ്രിൽ ഇങ്ങോട്ട് ഉള്ള ചോദ്യം എന്ന് പറഞ്ഞാൽ ജൂണിന് എങ്ങോട്ടാണ് ഇനി എന്നുള്ളതാണ്. അതായത് പുതിയ ബിൽഡിങ്ങിലേക്ക് എപ്പോഴാണ്, ജൂണിൽ അങ്ങോട്ടാണോ എന്നുള്ള ചോദ്യം. ഈ ചോദ്യം നേരിട്ട് കാണുമ്പോഴും അല്ലാതെയും വിളിക്കുമ്പോഴും നമ്മളെ വിശേഷങ്ങൾ ചോദിക്കുമ്പോഴൊക്കെ ഈ ചോദ്യമുണ്ട്. കാരണം കൃത്യമായൊരു ഉത്തരം എനിക്ക് നിങ്ങളോട് പറയാനില്ലായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഞാൻ കാണുന്ന കണ്ട സമയത്ത് ആ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നമ്മളെ സ്ഥലത്ത് നമ്മുടെ പ്രോപ്പർട്ടിയിൽ കുറച്ച് ഗസ്റ്റുകൾ വന്നിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ചില വി ഐ പി ഗസ്റ്റുകൾ വന്നിട്ട് ആ ഒരു ടൈമിനാണ് ഞാനവിടെ ലാസ്റ്റിൽ പോയത്. ആ ഒരു വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഞാനും ടീച്ചേഴ്സും അതുപോലുള്ള ബാക്കിയുള്ള കുട്ടികളെയും ആയിട്ട് ലക്ഷോൻ്റെ ഫാദറും നമ്മളെ വേണ്ടപ്പെട്ടവരൊക്കെ ആയിട്ട് ആ ഒരു വീഡിയോ നമ്മൾ എത്തിച്ചിട്ടുണ്ട്, സ്റ്റാഫുകളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ. ആ ഒരു പോക്കാണ് ഞാൻ എന്തായിട്ടുള്ളൂ പ്രോപ്പർട്ടിയിലേക്ക് ലാസ്റ്റായിട്ട് പോയതാണ് ഞാൻ പറഞ്ഞത്. ഫസ്റ്റ് പോയപ്പോഴും ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്, എൻ്റെ സന്തോഷം ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. രണ്ടാമത് പോയപ്പോഴും ഞാൻ ആ വീഡിയോ അവിടെ തന്നെ ഇരുന്നിട്ട് ലവ് ഷോറിൻ്റെ മണ്ണിൽ എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നത്തെ പോക്കിനും ഞാൻ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ മൂന്ന് പോക്ക് ഞാൻ പോയത്, മൂന്നോ നാലോ പോക്ക്. ആ നാല് പോക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട് എന്നാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് പോകാൻ സാധിച്ചിട്ടില്ല. കാരണം അവിടെ അങ്ങനെ ഒരാവശ്യം വന്നിട്ടില്ല. നമ്മളെ തറക്കല്ലിടലിൻ്റെ ചടങ്ങ് പോലും നമ്മുടെ ഇപ്പോൾ നിൽക്കുന്ന സ്കൂളിൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. അതിൻ്റെ വീഡിയോയും ഞാൻ അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ജൂണിൽ പോകുന്നുണ്ടോ, എന്തായി പണിയെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കറക്റ്റായിട്ടൊരു ഉത്തരം പറയാനില്ല. കാരണം ഞാൻ ഉപ്പാനെ വിളിക്കണ സമയത്ത് അല്ലെങ്കിൽ ലവ്ഷറിൻ്റെ ഫാദറിനെ മദറിനെ വിളിക്കണ ടൈമിലാണ് എന്തായി ഉമ്മ എന്തായി ഉപ്പാന്ന് ഞാൻ ചോദിക്കുക, അല്ലെങ്കിൽ ആൻറ്റീനോട് ഉള്ള വിശേഷങ്ങൾ ചോദിക്കുമ്പോൾ ആൻറ്റി പറയുന്ന ഒരു അറിവ് ഇതാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പം ആ ഒരു വിഷ്വൽ എൻ്റെ കണ്ണിലുണ്ട്, പക്ഷെ നമ്മളെ മനസ്സിലൊരു രൂപം വെച്ചിട്ട് അതിനെക്കുറിച്ച് വർണ്ണിച്ച് നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഉപ്പ പറയുമ്പോൾ ഒരു ലവ് ഷോറിൻ്റെ രൂപം എൻ്റെ മനസ്സിൽ തെളിയാറുണ്ട്. അതിനെക്കുറിച്ചിട്ട് വേണമെങ്കിൽ നിങ്ങളോട് എനിക്ക് പറയാൻ പറ്റും, പക്ഷേ അങ്ങനെയല്ലല്ലോ. അപ്പം ഞാൻ എന്താക്കി, ഇത് ഞാനൊന്ന് പോയി കാണാനുള്ളൊരവസരം എനിക്ക് കിട്ടും, അല്ലെങ്കിൽ എന്താക്കണം, ഉപ്പയോട് സമയമുള്ള സമയത്ത് ഒരു ആ പ്രോപ്പർട്ടീൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ ഒരു വീഡിയോയോ ഫോട്ടോസോ എടുത്തിട്ട് അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഇതിൽ നിൽക്കരുത് നിങ്ങളെ ചോദ്യത്തിനുള്ള ഉത്തരം ഇതിൽ തന്നെ തരാൻ വേണ്ടിയിട്ട്. അങ്ങനെ മെയ് പതിമൂന്നാം തീയതി ഒരു ഗസ്റ്റ് നമ്മുടെ സ്ഥലത്ത് ഉണ്ടായിരുന്നു. സൗദി കമ്മീഷ് മുഷീദ് ലവ് ഷോർ വെൽഫെയർ കമ്മിറ്റി എന്ന് പറഞ്ഞൊരു സം ഒരു സൗദി അല്ലെങ്കിൽ ഗൾഫ് രാജ്യത്തുള്ള എല്ലാവരും കൂടി ചേർന്ന് മലയാ ഗൾഫ് മലയാളികൾ സൗദിയിൽ വെച്ചിട്ട് ഒരു ഫുട്ബോളിൻ്റെയും ഇതൊക്കെ നടത്തുന്നൊരു സംഭവമുണ്ട്. നമ്മളെ ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളൊക്കെ അനുബന്ധിച്ചിട്ട് നടത്തുന്നൊരു പ്രോഗ്രാം. അത് ലവ് ഷോറിന് വേണ്ടി മാത്രം അവർ നടത്തുന്ന പ്രോഗ്രാമാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം അറിയിക്കാനും നമ്മളെ പ്രോപ്പർട്ടി കാണാനും നമ്മളെ കാണാനും വേണ്ടിയിട്ട് അവർ വന്നൊരു സമയത്ത് ഇതേപോലെ മെയ് പതിമൂന്ന് തിങ്കളാഴ്ച രാവിലെ ഈ പ്രോപ്പർട്ടിയിലേക്കാണ്, ലവ് ഷോറിൻ്റെ പ്രോപ്പർട്ടിയിലേക്കാണ് നമ്മൾ പോയത്. അപ്പോൾ അവിടുത്തെ അപ്ഡേഷൻ എനിക്ക് മനസ്സിലായത്, ഞാൻ കണ്ണിൽ കണ്ടത് ഞാനിതാ ഈ വീഡിയോയിൽ പറയാണ്.
ലവ് ഷോറിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞാൽ നമ്മളൊരു വീട് കെട്ടുന്നത് പോലെ അല്ലെങ്കിൽ വീടിൻ്റെ പണി തീർക്കുന്നത് പോലെ ഒരു എളുപ്പമായിട്ടുള്ള പണിയല്ല ഒരു സ്കൂളിൻ്റെ കെട്ടിടം എന്ന് പറയുമ്പോൾ. അടിസ്ഥാന സൗകര്യങ്ങൾ, ഫെസിലിറ്റീസ് അത് അതുപോലെ ഉണ്ടെങ്കിലേ ഒരു സ്കൂള് ആയിട്ട് അംഗീകരിക്കേണ്ട ഉദ്യോഗസ്ഥർ അത് അംഗീകരിക്കുകയുള്ളൂ. അപ്പോൾ എ മുതലുള്ള സെഡ് വരെയുള്ള എല്ലാ കാര്യങ്ങളും ബിൽഡിങ് പൊന്തിയാലും കൂടി അതിൽ വേണം. എങ്കിൽ മാത്രമേ നമുക്കതിൽ അപ്രൂവൽ കിട്ടുള്ളൂ. നമുക്ക് വേണ്ട ഫെസിലിറ്റീസ് വേണം. എല്ലാ കാര്യങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ കുറച്ച് നേരം വൈകും. ഇപ്പോഴത്തെ കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ തല പൊന്തിച്ച് നിൽക്കുന്നുണ്ട് ഒരു ബിൽഡിങ്ങിൻ്റെ ഒരു എന്താ പറയുക മിനി പിക്ചറായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. പണി നടക്കുന്നുണ്ട്. പണിക്കാർ ഞങ്ങൾ പോയ സമയത്തും പണിക്കാരുണ്ട്. ഇതൊക്കെ തന്നെയാണ് വിശേഷം. അപ്പോൾ മെയിൻ വാർപ്പ് ഇൻഷാ അല്ലാ ഈ ആഴ്ചകളിലുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുക. സൗദി കമ്മീഷൻ മഷീത്ത് പോലെയുള്ള സംഘടനകൾ, അതുപോലെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ മജി ഷാജിക്ക ഏറ്റെടുത്തതുകൊണ്ട്, അതുപോലെ സൗദി കമ്മീഷൻ മഷീത്ത് അതുപോലെയുള്ള നല്ല നല്ല മനസ്സുകളെ നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലം ഇതെല്ലാം കൂടി കൂടി ചേരുമ്പോൾ ലവ് ഷോർ കംപ്ലീറ്റ് ആവുന്നത് ഇതുപോലുള്ള വ്യക്തികൾ കൂടി നമ്മളെ കൂടെ ചേരുമ്പോൾ, അല്ലെങ്കിൽ ഇതുപോലുള്ള സംഘടനകൾ ചേരുമ്പോൾ ഒക്കെയാണ്. അപ്പോൾ ആ ഒരു പിക്ചറാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ. അപ്പോൾ പോകെ പോകെയുള്ള വിശേഷങ്ങൾ അറിയാൻ പറ്റും. എന്തായാലും ഈ അധ്യയന വർഷം ആരംഭം അവിടെ തന്നെയാണ്. നമ്മൾ ആദ്യം നിന്ന് ഹിദായത്തുൽ ഇസ്ലാം മദ്രസയിൽ തന്നെയാണ് നമ്മുടെ ഈ അധ്യയന വർഷം ആരംഭം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇൻഷാ അല്ലാ നമുക്കത് കഴിഞ്ഞിട്ട് ഒരു നാലോ അഞ്ചോ മാസം കൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയും അതുപോലുള്ള നമ്മളെ സഹായിക്കുന്ന കരങ്ങളിൽ തക്കതായ പ്രതിഫലം കൊടുത്തുകൊണ്ട് പടച്ചവനും കൂടെ ഉണ്ടെങ്കിൽ നാലഞ്ച് മാസം കൊണ്ട് എല്ലാവരുടെയും സ്വപ്നം പൂവണിയും എന്ന് പ്രതീക്ഷിക്കുക. അതിന് ഓടി നടക്കുകയാണ് ഷോർ ഫാമിലി ഒട്ടാകെ. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന, അവർ തളരാതെ ഇരിക്കാൻ, നമുക്ക് കൈ തരുന്നവർ തളരാതെ ഇരിക്കാനുള്ളൊരു പ്രാർത്ഥന നിങ്ങളിൽ നിന്ന് വേണം. അപ്പോൾ അതാണ് ലവ് ഷോറിൻ്റെ അപ്ഡേഷൻ ഉള്ളത് എൻ്റെ മനസ്സിൽ. കാരണം എനിക്കവിടെ പോയപ്പോൾ വളരെ സന്തോഷം തോന്നി. കാരണം നമ്മൾ നമ്മളുടെ ഒരു എന്താ പറയുക ചിരകാല അഭിലാഷമായിട്ട് കൊണ്ട് നടന്ന, ഹൃദയത്തിൽ കൊണ്ട് നടന്നൊരു സംഭവമാണ് മേപ്പാടി ലവ് ഷോറിൻ്റെ ഒരു കെട്ടിടം എന്നുള്ളത്. അതിൻ്റെ ഒരു രൂപം നമ്മുടെ കണ്ണിലേക്ക് തെളിയുമ്പോൾ അത് ആസ്വദിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ടവരൊത്ത് നിൽക്കുമ്പോഴൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് ഭയങ്കര വലുതാണ്, സന്തോഷമാണ്. ഇൻഷാ അല്ലാ അതിലേക്ക് പെട്ടെന്ന് ചേക്കേറാൻ നമുക്ക് കഴിയട്ടെ. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, സ്കൂളിൻ്റെ അകത്തിരുന്നാണോ ആ സ്പീച്ച് നടത്തിയതെന്ന്. അല്ല, അത് തൊട്ടടുത്ത് മറ്റൊരു വീടുണ്ട്, അതിൻ്റെ കോമ്പൗണ്ടിൽ വെച്ചിട്ടായിരുന്നു ഈ പ്രോഗ്രാം ഉണ്ടായിരുന്നത്. ഗസ്റ്റുകളെ welcome ചെയ്ത് ഇരുത്തിയതും ഒക്കെ അവിടെ തന്നെയാണ്. അപ്പം അതിൻ്റെ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ടാണ് ഞാൻ അവരോട് സംസാരിച്ചത്. ഇൻഷാ അല്ലാ അടുത്തത് നമുക്ക് അങ്ങനെ സംസാരിക്കണം. നിങ്ങൾ എന്നോട് ചോദിച്ച പോലെ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ അതിൻ്റെ ഉള്ളിൽ നിന്ന് സംസാരിക്കാൻ കഴിയണം. അതിൽ എൻ്റെ ഉപ്പക്കൊപ്പം എൻ്റെ ഉമ്മക്കൊപ്പം എനിക്ക് ഇരിക്കാൻ കഴിയണം. അതിന് പടച്ചവനെ തുണക്കട്ടെ. അത് കാണാൻ എന്നെയും നിങ്ങളെയും അത് പൂർത്തിയാക്കാൻ വേണ്ടപ്പെട്ടവർക്കും ദീർഘായുസ് കൊടുക്കട്ടെ. അപ്പോൾ ഇത്രയാണ് വിശേഷം. അതല്ലാതെ ഒരു സന്തോഷ വാർത്ത പറയാനുള്ളത്, നമ്മളെ ചാനലിൽ സബ്സ്ക്രിപ്ഷൻ ഉണ്ട്, ഇങ്ങനെയുള്ള വീഡിയോസ് ചോദിക്കുന്നുണ്ട്, സന്തോഷം തോന്നുന്നുണ്ട്. ഓക്കെ, ഇതേപോലെ നമ്മുടെ ചാനലിനെയും ലവ് ഷോറിനെയും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ അസ്സലാമു അലൈക്കും.